നമസ്കാരം, എല്ലാവർക്കും Astro Malayalam ത്തിലേക്ക് സ്വാഗതം. അടുത്തയാഴ്ചയിൽ തിളങ്ങുന്ന രാശിക്കാർ, ഭാഗ്യപ്പെരുമഴ 6 രാശിക്കാർക്ക് സമ്പൂർണ്ണ സൂര്യരാശി ഫലം. മേടം രാശി. പൊതുവെ സന്തോഷകരമായ വാരമാണിത്. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെയായി ഒത്തുകൂടാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും ഉല്ലാസയാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. പണച്ചെലവുകൾ അധികമായിരിക്കും. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടവം രാശി. പനി, ജലദോഷം, ചുമ പോലുള്ള അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവാധീനമുള്ള കാലമായതിനാൽ എല്ലാ കാര്യങ്ങളും ശുഭകരമായി പര്യവസാനിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. സാമ്പത്തിക നില മെച്ചപ്പെട്ടേക്കും. മിഥുനം രാശി. ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചേക്കും. ഓഹരി ഇടപാടുകൾ ലാഭകരമായി തീരും. പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിച്ചേക്കും. ചിലർക്ക് വിദേശയാത്രയ്ക്ക് അവസരം കാണുന്നുണ്ട്. ബന്ധുക്കളെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടായേക്കും. അവിവാഹിതരുടെ വിവാഹം നിശ്ചയിക്കും. സഹോദരനെ സഹായിക്കേണ്ടതായി വന്നേക്കും. കർക്കിടക രാശി. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തീർത്ഥയാത്രകൾ നടത്താൻ സാധിക്കും. തൊഴിൽ രംഗത്ത് സന്തോഷകരമായ സാഹചര്യം ഉണ്ടാകും. കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ചോദിച്ചു മേടിക്കാൻ സാധിച്ചേക്കും. ഉദ്യോഗാർത്ഥികൾ ജോലിയിൽ പ്രവേശിക്കും. വാക്കുതർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം രാശി. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. ചെറിയ യാത്രകൾക്കും സാധ്യത കാണുന്നു. വരുമാനത്തിൽ വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ടാവും. അംഗീകാരങ്ങളും ബഹുമതികളും ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുക. കന്നിരാശി. സാമ്പത്തികമായി മികച്ച കാലമായിട്ടാണ് കാണപ്പെടുന്നത്. സാഹിത്യരംഗത്ത് ശോഭിക്കാൻ സാധിക്കും. വസ്തുസംബന്ധമായ ഇടപാടുകളെല്ലാം ലാഭകരമാകും. കാർഷിക ആദായം വർദ്ധിച്ചേക്കും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. നിയമപ്രശ്നങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ഓഹരി ഇടപാടുകൾ ഒഴിവാക്കുക. അസുഖങ്ങൾ പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തുലാരാശിയിൽ ജനിച്ചവർക്ക് സൽക്കാര കർമ്മങ്ങളിൽ മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും. എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടെ ചെയ്തു തീർക്കാൻ സാധിക്കും. ദൈവാധീനമുള്ള കാലമായതിനാൽ ഏർപ്പെടുന്ന കാര്യങ്ങൾ എല്ലാം വിജയിക്കുന്നതാണ്. വരുമാനം വർദ്ധിച്ചേക്കും. പൊതുവെ ഭാഗ്യമുള്ള സമയമായി അനുഭവപ്പെടും. പ്രണയിതാക്കളുടെ വിവാഹം നിശ്ചയിക്കും. വൃശ്ചിക രാശി. ദൈവാധീനം കുറഞ്ഞ കാലമായതിനാൽ പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്താൻ ശ്രദ്ധിക്കുക. ചെറിയ യാത്രകൾ ആവശ്യമായി വന്നേക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ലഭിക്കും. സർക്കാരിൽ നിന്നും ചില ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ധനുരാശിയിൽ ജനിച്ചവർക്ക് മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബജീവിതം സന്തോഷകരമായി മാറാൻ ശ്രദ്ധിക്കുക. ഈശ്വരാധീനമുള്ള കാലമായതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ നടക്കും. തടസ്സം നിന്നവരെ വരുതിയിലാക്കാനും സാധിക്കും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കും. മകരരാശി. മകരരാശിയിൽ ജനിച്ചവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. കുടുംബജീവിതം സന്തോഷകരമായി മാറും. എതിർപ്പുകളെ അതിജീവിക്കാൻ സാധിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പൊതുവെ പല കാര്യങ്ങളിലും അലസത തോന്നാൻ സാധ്യതയുണ്ട്. ഉല്ലാസയാത്രയിൽ പങ്കുചേരും. കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഭാഗ്യം അനുകൂലമായ വാരമാണിത്. സ്ഥാനക്കയറ്റവും ലഭിക്കാനിട കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ചിലർക്ക് സന്താന ഭാഗ്യത്തിനും യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ തർക്കങ്ങളിലും കലഹങ്ങളിലും ഇടപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടതായി വന്നേക്കും. മീനം രാശിയിൽ ജനിച്ചവർക്ക് ആഴ്ച ആരംഭം പല തടസ്സങ്ങളും ഉണ്ടാകുമെങ്കിലും പിന്നീട് കാര്യങ്ങൾ അനുകൂലമായി മാറുന്നതാണ്. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കാൻ സാധിച്ചേക്കും. സ്വർണ്ണ ആഭരണങ്ങളും മറ്റും കൈവശം വന്നു ചേരും. കോടതി കാര്യങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകും. സൈനിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ബഹുമതികൾ ലഭിക്കും. എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോസിനായി Astro Malayalam സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.